ഹലോ, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് എന്താന്ന് വെച്ചാൽ ഇന്നൊരു ഹെൽത്ത് ടിപ്സ് ആയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഹെൽത്ത് ടിപ്സ് എന്താന്ന് വെച്ചാൽ ഞാൻ കുറേ എൻ്റെ ചാനലിൽ ഞാൻ കുറേ ഹെൽത്ത് ടിപ്സുകളൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. എല്ലാവർക്കും ഉപകാരമുള്ള കുറേ കുറേ ഹെൽത്ത് ടിപ്സുകളുണ്ട്. അതുകൊണ്ട് ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പോകരുത്. അതുപോലെ സപ്പോർട്ട് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് എന്താ വെച്ചാൽ പല്ലുവേദന എങ്ങനെ നമുക്ക് നല്ല പല്ലുവേദനയുള്ള ആൾക്കാർക്കൊക്കെ പെട്ടെന്ന് ജസ്റ്റ് ഒരു ആശ്വാസം, നമ്മൾ മാറുമെന്നല്ല കേട്ടോ പറയുന്നത്. നമ്മൾ നമ്മുടെ ചാനലിൽ നമ്മൾ ഇടുന്ന കാര്യങ്ങൾ മാറുന്നുണ്ടെങ്കിൽ നമ്മൾ മാറുമെന്ന് പറയും, അല്ലെങ്കിൽ എന്താണോ അതിന് പറ്റുന്ന ഇത് എന്താ വെച്ചാൽ നമ്മളത് മാത്രമേ നമ്മൾ പറയാറുള്ളൂ. അപ്പോൾ നമ്മളിപ്പോൾ നല്ല പല്ല് വേദനിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഞാനൊരു ജസ്റ്റ് ഒരു മരുന്ന് കാണിച്ചു തരാം. ഒരു ചെറിയൊരു കുപ്പി മരുന്നാണ്. നിങ്ങളുടെ നാട്ടിലെ ആയുർവേദ ഷോപ്പിലും മെഡിക്കൽ ഷോപ്പിലും ഒക്കെ കിട്ടുന്ന ഒരു മരുന്ന് തന്നെയാണ്. അപ്പൊ ആ മരുന്ന് നിങ്ങളുടെ മെഡിക്കൽ ഷോപ്പിൽ അതുപോലെ തന്നെ ആയുർവേദ കൂടുതലും ആയുർവേദ ഷോപ്പിലൊക്കെ കിട്ടുന്നത്. അപ്പൊ ഇത് ആയുർവേദ ഷോപ്പിലൊക്കെ കിട്ടുന്ന സമയത്ത് നിങ്ങൾക്ക് അത് ഉപയോഗിക്കാം. അത് ഉപയോഗിക്കേണ്ട ഒന്നുമില്ല, ജസ്റ്റ് പല്ല് വേദനിക്കുന്ന ടൈമിൽ ജസ്റ്റ് അത് ഒരു ചെറിയ കുറച്ചൊന്ന് കയ്യിലെടുത്തിട്ട് ജസ്റ്റ് ആ പല്ലിന്റെ അവിടെ ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി, ഒന്നിങ്ങനെ പുരട്ടി കൊടുത്താൽ മതി. അങ്ങനെ പുരട്ടി കൊടുക്കുന്ന സമയത്ത് ആ വേദന ഉണ്ടെങ്കിൽ നല്ലൊരു ആശ്വാസം കിട്ടും, അത്യാവശ്യം നല്ലൊരു ആശ്വാസം കിട്ടും. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളിതിൽ പല്ല് വേദനയുടെ കുറെ മരുന്നുകൾ ചെയ്തിട്ടുണ്ട്. അതൊന്നും പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ ഇത് ട്രൈ ചെയ്യുക. ഇതൊരു മരുന്നാണ്, നമ്മൾ വീട്ടിലുണ്ടാക്കുന്നതൊന്നും അല്ല കേട്ടോ, ഹോം റെമഡിയോ കാര്യങ്ങളോ ഒന്നുമല്ല, ജസ്റ്റ് മെഡി ആയുർവേദ ഷോപ്പിൽ നിന്ന് തന്നെ കിട്ടുന്ന മരുന്നാണ്. അപ്പൊ അതെങ്ങനെയാന്ന് കാണിച്ചു തരാം, വീഡിയോയിലേക്ക് പോകാട്ടോ. ഇതാണ് നമ്മുടെ ഐറ്റം. ഇതിൽ കരിയാമ്പൂ എന്ന് പറയും. കരിയാമ്പൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആയുർവേദ ഷോപ്പിലൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞാൽ കാണിക്കാൻ പറ്റും. അപ്പൊ ഇതിന്റെ ഫോട്ടോ നമ്മൾ ജസ്റ്റ് ഗാലറിയിലായിട്ട് സപ്പോ അപ്പൊ നമ്മളിതിന്റെ ഒരു ഫോട്ടോ നമ്മൾ ലാസ്റ്റ് ഇതിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ആർക്കെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ ഫോട്ടോ കാണിച്ചു കൊടുത്താൽ മതി. ഏറ്റവും ലാസ്റ്റ് ഫോട്ടോ ഉണ്ടാവും. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഏത് ആയുർവേദ ഷോപ്പിൽ പോയാലും നിങ്ങൾക്ക് ആയുർവേദ ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ മരുന്ന് കിട്ടും. കരിയാമ്പൂ എന്നാണ് ഇതിന്റെ പേര് പറയുന്നത്. നമ്മുടെ നാ- ഞങ്ങളുടെ നാട്ടിൽ ഇതിന്റെ പേര് കരയാമ്പൂ എന്നാണ്. അപ്പോൾ അതിന് പല നാട്ടിലും പല പേരാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ ഒരു ഫോട്ടോസ് ഉണ്ട്, ഞാൻ ഒന്നുകൂടി സൂം ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾ ഈ ഫോട്ടോസ് കൊണ്ടുപോയിട്ട് നിങ്ങൾ ആയുർവേദ ഷോപ്പിൽ കാണിച്ചു കഴിഞ്ഞാൽ ഏത് ആയുർവേദ ഷോപ്പിൽ പോയാലും നിങ്ങൾക്ക് മരുന്ന് കിട്ടും. ഇടയ്ക്ക് ഇതിന്റെ ക്യാമറ കിട്ടുന്നില്ല, അതാണ് ഇത്ര ഇങ്ങനെ സമയം പിടിക്കുന്നത് സൂമായി വരാൻ. ഓക്കെ, ഞാൻ ഇപ്പോൾ ഇതിന്റെ ഫോട്ടോ ലാസ്റ്റ് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ആ മരുന്ന് കേട്ടോ. സംഭവം കാണുമ്പോൾ ചെറുതാണെങ്കിലും നല്ല ആശ്വാസം, നല്ല മരുന്ന്, നല്ല എന്താ പറയുക, നല്ലൊരു ഇതാട്ടോ, നല്ലൊരു ഹോം റെമഡി എന്നൊക്കെ തന്നെ പറയാം. അത്യാവശ്യം ഹോം റെമഡി ഒന്നല്ല, മരുന്ന് കടയിൽ പോയിട്ട് വാങ്ങുന്ന മരുന്ന് തന്നെയാണ്. അപ്പൊ അതാ നമ്മള് മാക്സിമം നമുക്ക് ഇതാണ്ടോ, ഇതാ ഇതിന്റെ ഒരു കരയാമ്പൂവിന്റെ ഒരു ഒക്കെ ഇതുണ്ട്. ഇത് നമ്മൾ ബിരിയാണിയിലൊക്കെ ഇടുന്ന ഒരു സംഭവം ആട്ടോ ഒരു സത്യത്തില്. അതിന്റെ ഒരു ഓയിലാണിത്. അതിന്റെ ഒക്കെ ചിഹ്നമൊക്കെ കാണാനുണ്ട്. ലാസ്റ്റ് ഫോട്ടോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ മീഡിയ മാക്സിമം മാക്സിമം ഷെയർ ചെയ്തോളൂ. പല്ലുവേദനയുള്ള ആൾക്കാർ നിങ്ങളിത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ആ പല്ലുവേദനയുടെ അവിടെ ഒന്ന് പുരട്ടി കൊടുത്തു കഴിഞ്ഞാൽ നല്ല മാറ്റം ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്കിത് ഉപകാരമാവുമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. കമന്റ് ബോക്സിൽ കമന്റായിട്ട് അറിയിക്കുക എല്ലാവരുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ അതിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, thank you.